തലശ്ശേരി മാഹി ബൈപ്പാസിൽ നിരന്തരം അപകടമുണ്ടാകുന്ന സാഹചര്യത്തിൽ ദേശീയപാത അധികൃതരും മാഹി എം എൽ എ രമേശ് പറമ്പത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘവും ഈസ്റ്റ് പള്ളൂർ സിഗ്നൽ കവല സന്ദർശിച്ചു.
രമേശ് പറമ്പത്ത് എം എൽ എ, ദേശീയപാത project director Ashutosh Singh, Mahe administrator D Mohankumar, Mahe പൊതുമരാമത്ത് executive engineer Kannan, assistant engineer Anoop, Mahe police superintendent G Saravanan, circle inspector Shanmugham, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവരാണ് വെള്ളിയാഴ്ച വൈകിട്ട് സിഗ്നൽ കവല സന്ദർശിച്ചത്. സിഗ്നൽ കവല നിലനിർത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെട്ടത്. ചൊക്ലിയിൽ നിന്ന് പെരിങ്ങാടി വഴി മാഹി പാലത്തേക്കുള്ള റോഡിൽ ഈസ്റ്റ് പള്ളൂർ ബൈപ്പാസിൽ അടിപ്പാത നിർമ്മിക്കാമെന്ന് ദേശീയപാത അധികൃതർ പറഞ്ഞതായി രമേശ് പറമ്പത്ത് എം എൽ എ പറഞ്ഞു.
ബൈപ്പാസിൽ മയ്യഴിക്കാർക്ക് വേണ്ടി നിർമ്മിച്ച ജംഗ്ഷൻ, ഈ ബൈപ്പാസ് തുറന്നു കൊടുത്തതിന് ശേഷം നിറയെ ഏതാണ്ട് എഴുപത്തിരണ്ടോളം അപകടങ്ങൾ റെക്കോർഡായും അല്ലാതെയും ഉണ്ടായിട്ടുള്ള അപകടങ്ങൾ കൂടുതലായി വരുന്നതിന്റെ ആശങ്ക ഈ പ്രദേശത്തുള്ള ആളുകൾക്കും യാത്രക്കാർക്കും ഉള്ളതുകൊണ്ട് നാഷണൽ ഹൈവേയുടെ പ്രൊജക്ട് ഓഫീസർ ഇന്ന് മാഹി അഡ്മിനിസ്ട്രേഷനും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും മറ്റു ഉദ്യോഗസ്ഥന്മാരുമൊക്കെ ഇന്ന് ഇവിടെ സന്ദർശിക്കുകയും മാഹിയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുടെ അഭിപ്രായങ്ങളും ജനങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ ഇന്നിവിടെ വന്ന് പ്രൊജക്ട് ഓഫീസറുടെ മുമ്പാകെ എല്ലാ ആളുകളും അവരുടെ പരാതി ബോധിപ്പിക്കുകയുണ്ടായി. ജനങ്ങളുടെയും അതേപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെയും ആവശ്യം ഈ ജംഗ്ഷൻ നിലനിർത്തിക്കൊണ്ട് അപകടം ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു സംവിധാനം ഏർപ്പെടുത്തണമെന്നാണ് എല്ലാ ആളുകളുടെയും ആവശ്യം. ഒന്നാമത്, നാഷണൽ ഹൈവേ അധികൃതർ അണ്ടർപാസ് നിർമ്മിക്കാമെന്നുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡുകളുടെ പ്രവർത്തനം ഊർജ്ജസ്വലമാക്കി പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാനും തീരുമാനമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആവശ്യമായ സിഗ്നൽ ലൈറ്റുകൾ, കണ്ണൂർ ഭാഗത്ത് നിന്നും കോഴിക്കോട് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് വേണ്ട അവയർനെസ് സിഗ്നൽ അത് എറക്റ്റ് ചെയ്യുവാനും ആവശ്യമായ സ്ട്രീറ്റ് ലൈറ്റുകൾ ഈ പ്രദേശത്ത് സ്ഥാപിക്കാനുമൊക്കെ ഇന്ന് തീരുമാനമായിരിക്കുകയാണ്. തീർച്ചയായും മയ്യഴിയിലെ ജനങ്ങളുടെ ആശങ്ക അകറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമെന്ന് ഈ പ്രദേശത്തിന്റെ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാനിവിടെ സൂചിപ്പിക്കുന്നു.
സർവീസ് റോഡുകളുടെ പണിയും ഉടൻ പൂർത്തിയാക്കും. ബോധവൽക്കരണ സിഗ്നലും ആവശ്യമായ തെരുവ് വിളക്കുകളും സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.